ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം. നമ്മൾ ഡോക്ടർ പരിചയം ചെയ്യാൻ പോവാണ്. ഇത് നമ്മൾ ബേബിനെ ചെക്ക് ചെയ്യാൻ പോവാണ്. നമ്മൾ തുടങ്ങാം. ഇത് നമുക്ക് ഫസ്റ്റ് വെക്കാം. എന്നിട്ട് നമ്മളെ മരുന്ന് ഇതാണ്. എന്നിട്ട് ഇത് പല്ല് ബ്രഷ് ചെയ്യാൻ. ഇത് ഫിക്സ് ആക്കാം.
കാണിക്ക് ജോന.
ഉം?
അത് കാണിക്ക് ജോന.
ഇതിങ്ങനെയാ കേട്ടാ. നമുക്ക് ഫിക്സ് ആക്കാം. ഇതെനിക്ക് ഫിക്സ് ആക്കാൻ പറ്റൂല ഗൈസ്. ഇത് എല്ലാരും ഫിക്സ് ആക്കി തരുമോ?
കൈമാറ്റ. കാണി.
നമ്മൾ ഫിക്സ് ആക്കി. ഇനി നമുക്ക് ബ്രഷ് എടുക്കാം, ഇൻഡക്ഷൻ എടുക്കാം. ഇത് ബ്രഷ്, ഇത് ഇൻഡക്ഷനാണ്. പിന്നെ ഇത് പല്ലെടുക്കുന്ന. പിന്നെ ഇത് മരുന്നാണ്. ഇത് മരുന്ന്. നമുക്ക് തുടങ്ങാം. ഇവിടെ ഇരിക്ക. ഇവിടെ ഇരിക്ക. ഇത് കിടക്കുന്ന സ്ഥലമാണ്. നമ്മുടെ ബേബീസിനെ ചെക്ക് ചെയ്യേണ്ട സ്ഥലമാണിത്. നമുക്ക് ചെക്ക് ചെയ്താലോ? ഇതാണ് നമ്മുടെ ഇത്. ഇത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ബേബിക്ക് പനിയുണ്ട്. അതുകൊണ്ട് നമുക്ക് മരുന്ന് കൊടുത്താ, ഫസ്റ്റ് ഇഞ്ചക്ഷൻ കൊടുത്താലോ? നമുക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാം.
സ്റ്റോപ്പ് ചെയ്തേ.
ഇതാണ് നമ്മുടെ ഇഞ്ചക്ഷന്, പിന്നെ ബ്രഷ്, പിന്നെ മരുന്ന്, പിന്നെയാണ് പല്ലാണ് കേട്ടോ. ഇത് പല്ല. പിന്നെ ഇത് തീ. നമുക്ക് തുടങ്ങാം. ഒരു പിള്ളേരും കുറെ പിള്ളേർ ഇവിടെ ഉണ്ട്. ഇവിടെ നമുക്ക് ഇഞ്ചക്ഷൻ വെക്കാം. ബേബി കരയുന്ന തോന്നി. നമുക്കിത് ഫസ്റ്റ് പൊക്കാം. കൈ ഉടുപ്പ് പൊക്കി ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ ഇഞ്ചക്ഷൻ എടുത്ത് ഇനി നമുക്ക് ഇവിടെ വെക്കാം. ഈ ഉടുപ്പ് താത്തിട്ട് പിന്നെ നമുക്ക് ചെക്ക് ചെയ്യാം.
നോക്കിയാൽ നെക്സ്റ്റ് വൺ നമുക്ക് മരുന്ന് കൊടുക്കാം. ഇതാണ് ലാസ്റ്റ് പിള്ളേരും കോറെ പിള്ളേരുണ്ട് നമ്മുടെ ബേബി തിന്നെ. ഇനി അടുത്തവരെ വിളിക്കാം നമുക്ക്. ബേബി ഫിനിഷായി. ലാസ്റ്റ് വന്ന് ഒരാള് ബയോ. ഇനി നമ്മുടെ അടുത്ത പേരാണ്, നമുക്ക് ചെക്ക് ചെയ്യാം. ഇവളെ എന്റെ റൂമിലെ താമസിക്കുന്ന നമ്മൾക്ക് ചെക്ക് ചെയ്യാം. ബേബിക്ക് പണിയാ. ഇനി നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാം. കരഞ്ഞു ബേബി. നമുക്ക് കാണിക്കുള്ള ഇനി നമ്മുടെ മരുന്ന് കൊടുക്കാം. അല്ല, ഫസ്റ്റ് നമുക്ക് ഇങ്ങനെ ചെക്ക് ചെയ്യാം. കണ്ട കണ്ട, ഇതാണ് നമ്മുടെ മരുന്ന്. നമുക്ക് ഓപ്പൺ ചെയ്ത് എടുക്കാം. നമുക്ക് മരുന്നാണ് ഇത് ഗുളിക. ഇനി നമുക്ക് അടച്ചു വെക്കാം, അല്ലെങ്കിൽ ഈച്ച കയറും. ഇനി അടുത്ത പേര് ഇവളല്ല, ഇവള് നടന്ന് പോവും. ഇനി നമുക്ക് അടുത്ത പേര് വിളിക്കാം. ഇതാണ് നമ്മളെ ചിക്കു. ഇത് ഇവിടെ കിടത്താം. ബാക്കി പിള്ളേരെല്ലാം അവിടെ ഡോക്ടറിന്റെ അടുത്ത ഇഞ്ചക്ഷൻ കുറേ ഡോക്ടർ ഇവിടെ. ഇനി നമുക്ക് ഇവന് ഇച്ചിരിയെ പണിയുള്ളൂ, അവന് മരുന്നൊന്നും കൊടുക്കണ്ട, ഇഞ്ചക്ഷൻ മാത്രം കൊടുത്താൽ മതി. ഡോക്ടറെ, എന്താ എനിക്ക് മരുന്ന് വേണം, എനിക്ക് കുറെ പനിയുണ്ട്. ഓക്കെ, ഒരെണ്ണം തരാം, പക്ഷെങ്കി കൂടുതൽ കളിക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഒരു പേരെ വിളിക്കാം. ഓരോന്ന് ഓരോന്ന് വിളിക്കാം. ഒരെണ്ണം ഉള്ളു. ഇനി ഒന്നും കൂടി ഉണ്ട്, അത് ഇനി വരുന്നില്ല. നമുക്ക് ചെക്ക് ചെയ്യാം. ഇവന് കൊറേ നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാം. ഇനി നമുക്ക് മരുന്ന് കൊടുക്കാം. ഇനി കൊടുത്ത് ഇനി നമുക്ക് മരുന്ന് കൊടുത്താലോ? ഇതാണ് മരുന്ന്. ഇനി ഒരെണ്ണമുള്ള നമുക്ക് ഇവൻ കോഴി, പിന്നെ ഇത് ഡോഗാണ്. അവനും പണിയുണ്ട്. നമുക്ക് ഇഞ്ചക്ഷൻ കൊടുത്ത് പിന്നെ മരുന്ന് കൊടുത്താലോ? ഇതാണ് മരുന്ന്. അപ്പം നമ്മുടെ വീഡിയോ ലൈക്ക് ആയി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.